ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിരിക്കുന്നത് പാടവക്കിനാണ്. ഇന്നലെ ഇവിടെ അല്ല കേട്ടോ കിടന്നുറങ്ങി. ഞാൻ രാവിലെ ഇവിടെ നിന്നൊരു ഇൻട്രോ എടുക്കാന്ന് കരുതി. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇവിടെ നിന്നൊരു ഇൻട്രോ എടുത്ത് തുടങ്ങാം എന്നാണ് ഇന്നത്തെ ഒരു കരുതൽ. അപ്പൊ ഞാൻ ആദ്യം തന്നെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് കഫക്കെട്ട് ചുമയൊന്ന് കാണിക്കാം. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലെങ്കിൽ പോകേണ്ട ആവശ്യമില്ല ശരിക്ക്. ഏതായാലും നോക്കട്ടെ. ഇപ്പൊ അതിന് നല്ല ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല, മാറ്റമുണ്ട്, കുറവുണ്ട്. കുറവുണ്ടെങ്കിൽ പിന്നെ പോകേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. ഇവിടെ ഇരിക്കുമ്പോഴേ ആ ഭാഗത്ത് നിന്ന് നല്ല കാറ്റ് വരും. ആ പണിക്കുവാ, പോയിട്ട് വാ. ആ ഭാഗത്ത് നല്ല കാറ്റ്, നല്ല സുഖ രസമുണ്ട്. അപ്പൊ അവിടെ ഉണ്ട് ഒരു പശുവൊക്കെ. എന്താ ഒരു ഭംഗി. നമ്മളെ നാടല്ലേ, നമ്മൾ നമ്മളെ നാടനെ കുറച്ച് ആസ്വദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ ചിലപ്പോ ഹോസ്പിറ്റലിൽ ഇല്ലാന്നാണെങ്കിൽ സ്റ്റാൻഡിൽ നിൽക്കും. നോക്കട്ടെ, അവിടത്തോളം നമുക്ക് ആലോചിക്കാനുള്ള ടൈമുണ്ട്. മിക്കവാറും ഹോസ്പിറ്റലിൽ പോകും. ചുമ വലിയ രീതിയിൽ മാറിയിട്ടില്ലേ, ഈ കഫക്കെട്ടിന്റെ ക്ഷീണം എനിക്കുണ്ട് താനും. നോക്ക, പോയി നോക്ക. അതിലാക്കുന്ന താറാക്കൾ താറാവുകൾ അതിൽ നീന്തി കളിക്കുന്നുണ്ട്. ഏഹ് അടിപൊളിയാണ്, നല്ല സ്ഥലം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, കമന്റ് ചെയ്യാൻ മറക്കരുത്. പോയൊക്കെ നമുക്ക് അങ്ങാടി. ചെങ്ങൈമാരെ, ഞാൻ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചിട്ട് റിട്ടേൺ വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ്. ഹോസ്പിറ്റലിൽ പോയി, അപ്പോ ചുമക്ക് കാണിച്ചു കാണിച്ചു എന്നുള്ളത് തെളിവാണല്ലോ എന്റെ ഫ്രണ്ടിൽ. ചീട്ട് മരുന്നൊക്കെ ഇതിനുള്ളിലാണ്. അപ്പൊ തുറന്ന് കാണിക്കാൻ റണ്ണിങ്ങിലായതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്താ വെച്ചാല് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആയിരിക്കും ഞാൻ ഇപ്പൊ വീട്ടിക്ക് പോകേണ്ട ആവശ്യമില്ല ശരിക്കും, സ്റ്റാൻഡിൽ നിന്നാ മതി. അപ്പൊ ആയിരിക്കും ഉണ്ടല്ലോ ചുമ. അപ്പൊ ഞാൻ ഇങ്ങോട്ട് പോന്നു പറഞ്ഞപ്പോ ചിന്ന വിളിച്ചിട്ട് പറഞ്ഞു നോക്കൊരു ചീട്ട് ഇടുക്കി. അപ്പൊ ആ നോക്കൊരു ചീട്ട് എടുത്തില്ല. അതാണ് ഇപ്പൊ തന്നെ ഇപ്പൊ രണ്ടാൾക്കും കഴിഞ്ഞത്. ഇനി പോലൊന്ന് കൊണ്ട് വരണം. അതൊന്ന് കഴിഞ്ഞ് പിന്നെ ഓടണം. അതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് ആവാ. ഏതായാലും വീട്ടിലേക്കാണ്. ഏഹ് നീ നേരം വരെ കഴിഞ്ഞിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഈ നേരം വരെ ഇപ്പൊ സമയം ഒമ്പതര ആയി. കുഴപ്പമില്ല, നമ്മള് കുറച്ച് നേരത്തെ ഇറങ്ങിയതുകൊണ്ടാണ് നേരത്തെ ഇറങ്ങിയത്. മൂക്കൊക്കെ ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ട്. എന്നാലും ഡോക്ടറോട് എല്ലാം പറഞ്ഞിട്ടുണ്ട് ഞാൻ. സാധനം പുള്ളി തന്നിക്കണേ. അപ്പോഴും ഒരു മരുന്ന് പുറത്തുനിന്നാ. അത് പുറത്തുനിന്നുള്ളത് ചുമക്കുള്ള മരുന്നാണ്. ചുമക്കുള്ള മരുന്ന് പറയുമ്പോ ഇത് ഇത് പുറത്തെന്താ എന്താ ഇതിന് അറുപത് റുപ്യ, അറുപത്തെട്ട് റുപ്യ പുറത്തുനിന്ന്. ആര്യതാക്കണവിടെ അയാൾക്ക് കൊരേ വേറെ വിളിക്കണ്ടല്ലോ. ഹലോ ഹലോ, ആ പറയൂ. ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ ട്രിപ്പിലാണ്. ആ ഹോസ്പിറ്റലിലേക്കാ.
ഇവിടെ
ആ
ഇവിടെ.
അത് പോയി. ചെങ്ങൈമാരെ ലൈൻ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട് ഇവിടെ. ഞാന് ഓട്ടോ സ്റ്റാൻഡിന്റെ, എന്റെ ഓട്ടോ സ്റ്റാൻഡിലല്ല, ആശുപത്രിന്റെ അവിടെ ഉള്ള ഓട്ടോ സ്റ്റാൻഡിൽ കുട്ടികളെ കാണിക്കാൻ വേണ്ടിട്ട് ഇവിടെ വിട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു സമയം നമ്മൾക്ക് ഓടാമല്ലോ. ആ ഓട്ടം ഞാൻ ഇവിടെയാണ് ഓടുന്നത്. ഇവിടെ ഇരുന്ന് നോക്കാൻ പറ്റും. ഏതായാലും ഓലെ കൊണ്ടാക്കണം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം. എനിക്കല്ലേ ഇവിടെ ഇരുന്നാൽ മതി. ഇവിടെ ഇരുന്നിട്ട് ആരിലൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ ഓടാം, ഇല്ലാതാണെങ്കിൽ ഓരെ കൊണ്ടാക്കും ചെയ്യാം. അങ്ങനെ താലൂക്ക് ഹോസ്പിറ്റലിൽ ഫസ്റ്റ് ഗ്യാപ്പിൽ ഞാൻ ഇരിക്കുകയാണ്. ഇവിടെയൊക്കെ നമുക്ക് ഓടാം, നമുക്ക് എവിടെ ഓടാം. വണ്ടൂർ പെർമിറ്റ്, വണ്ടൂർ പെർമിറ്റിലുള്ള സ്റ്റാൻഡുകളിലൊക്കെ നമുക്ക് ഓടാം. ഇവിടെ പിന്നെ മാന്തര പേടിയൊന്നും പേടിച്ചണ്ട, ഇവിടെ മൊബൈലിലൊക്കെ കളിച്ചിരിക്കാം. ഫസ്റ്റത്തെ വണ്ടിയേ പോവുള്ളൂ, പിന്നെ അറിയുന്ന ആൾക്കാർ വരുമ്പോഴേ സീനുള്ളൂ. കുട്ടികളാവും മിക്കവാറും വരിക, അത് നമ്മളെ കൊണ്ടാക്കാം, നമുക്ക് കൈയിട്ടൊക്കെ കിട്ടുന്ന തോന്നില്ലെങ്കിൽ. നമ്മുടെ സ്റ്റാൻഡിലത്തെ ഒരു ആള് അതിലെ പോണ ബുക്കായിട്ടൊക്കെ. ഏഹ് എന്താ പരിപാടി ചോദിച്ചു നോക്കാം.
പരിചയമുള്ള മുഖം.
പരിചയമുണ്ടോ? എന്ത്
എന്ത് മുഖം മൂടിയൊക്കെ വെച്ചു?
മുഖം മൂടി അറിയുന്നത് ഹോസ്പിറ്റലാണ്. ഇത് മുഖം മൂടിയല്ല, മാസ്കാണ്.
ആളറിയണേ.
ആളറിയണേന് അറിയണ ആൾക്കാരെ ട്രിപ്പ് വേണ്ട. ഏ അപ്പൊ നമ്മക്ക് ട്രിപ്പ് കിട്ടിയത് നമ്മളുടെ സ്റ്റാൻഡിന്റെ അടുത്തേക്ക് കഴിഞ്ഞിട്ടും കിട്ടി. എനിക്ക് അവിടെ ഒന്ന് ഇരുന്നിട്ടൊരു മജ കിട്ടണം. നമുക്ക് നമ്മളെ സ്റ്റാൻഡിൽ തന്നെ പോകണം. അവിടെ നമുക്കൊരു മജ കിട്ടണം. നമ്മളിവിടെ കയറ്റാണ്, അവര് വിളിക്കുമ്പോ അവിടെ പോവാം. ഇല്ലാന്നാണെങ്കിൽ ഓരവിടെ വേറെ വണ്ടിക്ക് പോയിക്കോളും. നാല്പത് റുപ്യാണ് അവിടുന്ന് വീട്ടിലേക്കുള്ള ചാർജ് വരിക. അപ്പൊ എന്തായാലും പൈസ ഞാൻ കൊടുത്തു. നമ്മളൊക്കെ ഇവിടെ നമുക്ക് ഇവിടെ തന്നെ നിൽക്കണം, എന്നാലും അതിന്റെ ഒരു മജ കിട്ടുള്ളൂ. ചെങ്ങന്മാരെ നമ്മളെ പണമടവ് ഉം ഇതിലിപ്പോ നമുക്ക് ഈ യാത്രക്കുള്ള പൈസ, യാത്രയുണ്ട്, ഓണമുണ്ട്. അപ്പൊ എന്താ വെച്ചാലേ ഇത് ഏതാണ്ട് ഇപ്പൊ നമ്മൾക്കൊരു ആയിരത്തി ആയിരം കിലോമീറ്റർ വൺ സൈഡ് എണ്ണ അടിക്കാനുള്ള പൈസ ആയിട്ടുണ്ട്. വൺ സൈഡ് എണ്ണ അടിക്കാനുള്ള പൈസ, ആയിരം കിലോമീറ്റർ വൺ സൈഡ് എണ്ണ അടിക്കാനുള്ള പൈസ ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഫുഡ്, ബാക്കിയുള്ള ചെലവ് അതൊക്കെ ഇങ്ങനെ കയറി കയറി വരണം. ഏയ് ഞാനിങ്ങനെ തന്നെയാണ് എല്ലാ യാത്രയും പോവാറ്. നമ്മളിങ്ങനെ ഒരാളെ കൂടെ കൂട്ടുണ്ടെന്നേ ഉള്ളൂ. ആ ആളടുത്ത് ഞാൻ പൈസ ഒന്നും വാങ്ങാറില്ല ആരായാലും. ഇനിയിപ്പോ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുക്കു ആയാലും ഇനിയിപ്പോ നിങ്ങളായാലും വേറെ ആരെങ്കിലൊക്കെ ഞാൻ എൻ്റെ ഈ ഒരു യാത്രക്ക് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്, ഞാൻ പൈസ വാങ്ങിക്കൂല. എത്ര പെട്ടെന്ന് ഞാൻ ആക്കിയത്, എത്ര പെട്ടെന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസം, ഒരു മാസം കൊണ്ട്, ഒരു മാസം കൊണ്ട് ഇത്ര ഒന്നും ആയ പോരാ. ചെങ്ങൈമാരെ ചെങ്ങൈമാരെ ഞാൻ ഏതാണ്ട് പത്ത് പത്തേകാലൊക്കെ ആകുമ്പോഴല്ലേ ലൈനിൽ കയറി. ഇപ്പം മുക്കാല് കഴിഞ്ഞു, നാലാമത്തെ വണ്ടിയാണ്. പിന്നെ സി എൻ ജി വണ്ടികളെ കുറിച്ച് ചോദിച്ചിരുന്നു. സി എൻ ജി ലാഭമാണെന്നാണ് അദ്ദേഹമൊക്കെ എന്നോട് പറയുന്നത്. ഏഹ് ഇപ്പം എന്താ അറിയില്ല, മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല മൂപ്പർക്ക്. അങ്ങനെ വരുന്നവരുണ്ട്, എല്ലാവർക്കും ഒരേപോലെ അല്ല. അപ്പം അതാണ് ഓട്ടമല്ല, ഓട്ടമില്ലാത്തൊരു ദിവസമാണ് ഇന്ന്. ഓട്ടം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ അറിയാൻ വേണ്ടി പറ്റും. ഫോണിക്കും കൂടി ഒന്നും വന്നിട്ടില്ല ഈ നേരം വരെ. ഞാനേ മുപ്പത് റുപ്യൊക്കെ ഓടി. പിന്നെ അങ്ങാടിയിൽ ആളുകളൊക്കെ ഉണ്ട്, ആളുകളൊക്കെ ഉണ്ട്. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ തെളിയും കേട്ടോ. ഉച്ച വരെ ചിലപ്പോൾ മോശം. ഉച്ച വരെ നമ്മളൊരു ടാർഗറ്റ് വെക്കുന്നത് മുന്നൂറ് രൂപയാണ്. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ എഴുന്നൂറ് രൂപ. അങ്ങനെയാണ് നമ്മളുടെ ഒരു പരിപാടി. അപ്പോൾ ആ ഒരു മുന്നൂറ് രൂപ നമുക്ക് കിട്ടുമല്ലോ. മരുന്ന് കുടിച്ചു. ചെങ്ങൈമാരപ്പോ നമ്മൾക്ക് ലൈനിൽ നിന്നും ഒരു ലോക്കൽ കിട്ടി. നാൽപ്പത് അൻപത് റുപ്യ പോയിന്റൊക്കെ ആയിരുന്നു. പതിനൊന്ന് അഞ്ചായി. ഒരു ചായ കുടിക്കണേക്ക്. വീട്ടിൽ രാവിലെ ഇഡലിയൊക്കെ ഉണ്ടാക്കി, പക്ഷേ ഇഡലി കുറച്ച് പുളിച്ചു പോയി. പുളിപ്പുള്ള തിന്നാൻ വേണ്ടി കഴിയണില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഈ ചെയ്യുന്ന വീഡിയോകളുണ്ടല്ലോ, നിങ്ങൾക്കറിയാം, ഞാൻ രാവിലെ വണ്ടി എടുക്കുന്നു, ഓടാൻ വേണ്ടി പോകുന്നു, എത്ര രൂപയ്ക്ക് ഓടി, എവിടേക്ക് ട്രിപ്പ് കിട്ടി, അങ്ങനെയുള്ള ചില്ലറ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിലേക്ക് വീഡിയോ വരുന്നു. അതാണ് ഇപ്പോൾ ഉള്ള വീഡിയോ. പ്രത്യേകിച്ച് ഒരു ചേഞ്ച് ഒന്നുമില്ല. അപ്പൊ ഏതാണ്ട് ഒരു മാസത്തിലേറെ ആയിട്ട് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എവിടേക്കും പോയിട്ടുമില്ല. അതിന് വേണ്ടിയിട്ട് വേറെ ഒരു തരത്തിലും വീഡിയോ ചെയ്യണമെന്ന് എഴുതിയിട്ട് വേറെ തരത്തിലും ഞാൻ പോയിട്ടില്ല. ഞാൻ പിന്നെ പോയത് ഒരു ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. വഹാവാക്കഥ വരുന്നത്. എടുക്കണില്ല വീഡിയോ? വീഡിയോ എടുക്കണില്ല?
എസ്റ്റിമേറ്റ് എടുക്കാൻ വരുന്നുണ്ട് നമ്മളെ മെമ്പർ, മറ്റേ ഫസാദ് മെമ്പറും ബ്ലോക്കുകാരും വരുന്നുണ്ട്.
ആ
അപ്പൊ കുറച്ചവിടെ നിൽക്കുകയാണെങ്കിൽ അവിടെ നോക്കില്ല.
ഞാൻ പോകും. ഓലപ്പള ഇല്ല.
അത് വഹാബാക്ക വഹാബാക്ക അവിടെ എന്താ റോഡ്, ആ റോഡ് പറ്റ പൊളിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ എസ്റ്റിമേറ്റ് എടുക്കാൻ വേണ്ടിട്ട് ബ്ലോക്ക് മെമ്പർമാരൊക്കെ വരുന്നുണ്ട്. അന്ന് ഇവിടെ നിൽക്ക് ഒരു വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞ് നിർത്തുക വേണ്ടത് വെച്ചിട്ട് ഞാൻ. കാരണം നമ്മളുടെ പ്രേക്ഷകർ എന്ന് പറയുന്നത് വണ്ടൂർ ടൗണത്തെ ബേസ് ചെയ്ത് മാത്രമുള്ളതല്ലല്ലോ. ആ അതാണ് പ്രശ്നം. അല്ലെങ്കിൽ വണ്ടൂർ ടൗണത്തെ ഇതിലേക്ക് ഇൻസ്റ്റാഗ്രാം ഒരുപാടുണ്ട്. അപ്പൊ അവരെ വിളിച്ചാൽ ആ ഞാൻ പറഞ്ഞു വന്ന വിഷയം, നിങ്ങൾക്കിത് ബോറടിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് ഇഷ്ടമാവണില്ല എങ്കിൽ നിങ്ങളത് എന്നോട് വളരെ വ്യക്തമായിട്ട് തന്നെ തുറന്ന് പറയണം. ഈ ഒരു വീഡിയോന്റെ താഴെ നിങ്ങൾ കമന്റ് ചെയ്യണം. നിങ്ങൾ ബുദ്ധിമുട്ടി ആരും വീഡിയോ കാണില്ല, കാണരുത്. അപ്പൊ ഞാന് എനിക്കിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഇപ്പൊ എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണമുണ്ടോ ചോദിച്ചാല്, ആ നമ്മളുടെ കുറച്ച് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെ എന്റെ കൂടെ തന്നെ നിർത്താൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾക്കൊരു നൂറ് ഡോളർ അല്ലെങ്കിൽ നൂറ്റൻപത് ഡോളർ കിട്ടുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഈ മാസം എനിക്ക് ഇതിൽ നിന്ന് വരുമാനം ഇല്ല എന്നുള്ളതാണ് യൂട്യൂബിൽ നിന്ന്. അടുത്ത മാസം ഉണ്ടാവുമായിരിക്കാം. അപ്പൊ അങ്ങനെ അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമന്റ് ചെയ്യണം. അതിനുശേഷം ഞാൻ വേണമെങ്കിൽ ഈ അടുത്ത യാത്ര വരെ, യാത്രയായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേഷനുകളായിട്ട് വരുമ്പോ മാത്രം ഞാൻ വീഡിയോ ചെയ്യാം. അല്ലാത്ത പക്ഷം വീഡിയോ ചെയ്യാതിരിക്കാം. നിങ്ങൾ പറയുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ തീർച്ചയായിട്ടും പറയണം. ഇതിന്റെ റിക്വസ്റ്റ് ആണ്, എന്റെ അപേക്ഷയാണ്. നിങ്ങളുടെ ആ ഒരു വിലയേറെ അഭിപ്രായം നിങ്ങൾ എന്തെന്നെ കമന്റ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിലും നിങ്ങളുടെ ഈ ഒരു കമന്റ് നിങ്ങൾ പറയണം. വേണ്ട വിഷ്ണു നിർത്തിക്കോ എന്നാണെങ്കിലും ഓക്കെ, എനിക്കത് യാതൊരു ദേഷ്യമല്ല, ആരോടും ഞാൻ പിണങ്ങൂല, ഒരു പ്രശ്നമല്ല. പക്ഷെ വിഷ്ണു നീ കണ്ടിന്യൂ ചെയ്യ് എന്നൊരു പത്ത് പേര് കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കണ്ടിന്യൂ ചെയ്യും. ആ അല്ലാന്നാണെങ്കിൽ നമുക്ക് തൽക്കാലം ഫോൺ സ്റ്റോപ്പ് ചെയ്യാം. നേരെ സ്റ്റാൻഡിലെ ഇങ്ങനെ ഇരിക്കുവായിരുന്നു. പതിനൊന്നേ മുക്കാൽ നേരമായി. ആ എന്താ പറയാ, ഒന്നും കിട്ടില്ല ഒന്നും കിട്ടില്ല എന്ന് കരുതി അങ്ങനെ ഇരിക്കുവായിരുന്നു ഞാൻ. അപ്പോഴാണ് നമ്മൾ നമ്മളൊരു ഏട്ടൻ വിളിച്ചത്. ആ ഒരേട്ടനല്ല, നമ്മളറിയുന്ന ഒരു പയ്യനാണ് എന്നെ വിളിച്ചോണ്ട് പോണത്. അവൻ ജോലി ചെയ്യുന്ന കടയിലേക്കാണ്. അപ്പോ അവൻ ജോലി ചെയ്യുന്ന കട എന്ന് പറഞ്ഞാൽ ഹോൾസെയിലായിട്ട് മിഠായിയൊക്കെ കൊടുക്കുന്ന കടയാണ്. അപ്പൊ അവിടേക്ക് എന്നെ വിളിച്ചോണ്ട് ആ അപ്പൊ അവിടെ ഒരു ഏട്ടനും ഒരു ചേച്ചി, ഒരു നമുക്ക് എനിക്കൊക്കെ അച്ഛനും അമ്മയെന്ന് വേണമെങ്കിൽ പറയാട്ടോ, കാരണം അവരുടെ പ്രായം അത്ര ഉണ്ട്, ഒരു അച്ഛനും അമ്മയും. അപ്പൊ അവരെ കയറ്റി അവരെ കയറ്റി അവര് പറഞ്ഞു കാരാട്ടിക്കാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കാരാടെന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ഇത്. കാരാട് രണ്ട് കാരാടുണ്ട്, സ്കൂൾ പടി കാരാടുണ്ട്, അല്ലാതെ കാരാടുണ്ട്. അപ്പൊ ഇതൊരു അല്ലാതെ കാരാടല്ല, കാരാടും ഉണ്ട്. ആ കാരാട്ടിന്റെ ഒരു ഗ്രൗണ്ടാണ്. അവിടെയൊക്കെയാണ് കളിയൊക്കെ നടക്കുക. ഞാനൊക്കെ മുമ്പ് കളിച്ചിരുന്നു ഈ ഒരു ഗ്രൗണ്ടിലൊക്കെ. കളിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ടൂർണമെന്റ് ഒക്കെ ഉണ്ടാവുമ്പോഴേ അങ്ങനെയെങ്കിലും ഇവിടേക്ക് വന്നു. ഇവിടേക്ക് ഏതാണ്ട് നൂറ്റി എഴുപത് രൂപയോളം ഉള്ള ഒരു ട്രിപ്പായിരുന്നു. ഏഴ് കിലോമീറ്റർ ഏഴര കിലോമീറ്റർ കഴിയുന്ന ഒരു ട്രിപ്പാണ്. നൂറ്റി എഴുപത് രൂപയാണ് അദ്ദേഹം കൊടുക്കലെന്ന് പറഞ്ഞു. അത് കറക്റ്റാണ്. നൂറ്റി എഴുപത് റുപ്യ വാടക കറക്റ്റാണ്. അപ്പൊ അതും കിട്ടി, നമുക്കൊരു ലക്ക് കിട്ടിയിരിക്കുവാണത് ലൈനിൽ നിന്ന്. ഏതായാലും സന്തോഷമായി. ഇനിയിപ്പോ ഇവിടുന്ന് ഒരു ഏഴര കിലോമീറ്റർ, ഇവിടുന്ന് മൂന്ന് വഴികളിലൂടെ ഞങ്ങൾക്ക് വണ്ടൂരിലേക്ക് എത്താൻ വേണ്ടി പറ്റും. ഞാൻ വാണിയമ്പലം വഴിയാണ് പോകുന്നത്. ഞാൻ വന്നത് വാണിയമ്പലം വഴിയല്ല, നടുവത്ത് വഴിയാണ്. ഞാൻ ഇനി വാണിയമ്പലം വഴി പോകാനുള്ള കാരണം എന്താ വെച്ചാല് അതിൽ പോകുമ്പോൾ ആരെങ്കിലൊക്കെ വഴിയിൽ നിന്ന് കിട്ടുള്ളൂ. കാരണം പോകുന്ന ഗ്യാപ്പിൽ ബിവറേജ് ഉണ്ട്, അതുപോലെ തന്നെ വാണിയമ്പലം ഉള്ള ടൗൺ ഉണ്ട്, റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അപ്പൊ ആ ഒരു ഭാഗത്തുനിന്നൊക്കെ ആരെങ്കിലൊക്കെ മടക്കായിട്ട് പത്ത് റുപ്യ എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ സാധ്യത ഏറെ കൂടുതൽ ആ റൂട്ടാണ്. അപ്പൊ ആ റൂട്ട് തന്നെയാണ് തിരിച്ചു പോകുന്നത്. എന്റെ നടുവത്ത് വഴി പോകുമ്പോ അതിന്റെ സാധ്യത ഇല്ലാന്നല്ല, പക്ഷെങ്കിൽ അതിന്റെ ഫുൾ ടൈം ബസ് ഉണ്ട്. നിലമ്പൂർ റോഡാണ്. നിലമ്പൂരിലേക്ക്, നിലമ്പൂർ ഭാഗത്തേക്ക് ഫുൾ ടൈം ബസ് ഉണ്ട്. ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴൊക്കെ ഇടവിട്ട് bus K S R T C ഉണ്ട്, പ്രൈവറ്റ് ബസ്സുകളുണ്ട്. അപ്പൊ അതിന്റെ സാധ്യത കുറവാണ്. ഇതിൽ പോവുകയാണെങ്കിൽ സാധ്യത ഉണ്ട്. ഏഴ് ഏഴര കിലോമീറ്റർ ഞാൻ പോന്നിട്ട് എനിക്ക് ഒരാളെ റിട്ടേൺ കിട്ടി പത്ത് രൂപ. അങ്ങനെ ആ ഒരു ട്രിപ്പ് നൂറ്റി എഴുപത് എന്നുള്ളത് നൂറ്റി എൺപതായി. ആ നമ്മുടെ ലൈന് ടൈറ്റാണല്ലോ, ഫുള്ളാണ്. എത്ര വണ്ടി വെച്ചതാ. പക്ഷെ എന്തെങ്ങനെ ആയിക്കഴിഞ്ഞപ്പോ എന്താ ചെയ്യാ? എല്ലാരും ഒക്കെ അവിടെ റെസ്റ്റോറന്റിനവിടെ പോയി വർത്തമാനം പറഞ്ഞത് ശോകമായി. ലൈനൊക്കെ കയറി കഴിഞ്ഞാ പിന്നെ ഇരിക്കുന്നുണ്ട് ഇവിടെ. റെഡിയോ? ഹലോ,
ഹലോ, എവിടെ?
ഞാൻ അങ്ങാടിയില്
ഓട്ടത്തിലാ?
ഓട്ടത്തിലൊന്നല്ല ചേട്ടാ.
ഹോസ്പിറ്റലാ.
ഏ
അവിടെ ഗവൺമെന്റിലാ, ഹോസ്പിറ്റലാ.
എന്തേ അഡ്മിറ്റ് ആക്കിയോ? ആരെ വിളിച്ചറിയോ? നമ്മളെ കുക്കുവാണ്. ഹോസ്പിറ്റലിലുണ്ട്, പനിയാണ്, പുറത്തുനിന്നൊരു ടെസ്റ്റ് ഉണ്ട്. അപ്പൊ അവൻ്റെ കയ്യിലെന്തോ ചില്ലറ കുറവുണ്ട്. അപ്പൊ ഞാന് പോയോക്കട്ടെ, അവൻ്റെ അടുത്ത് പോയോട്ടെ. ഓനെ പോകുമ്പോ ഓനെയും കാണാൻ ഏ ഞാനായിട്ട് അവൻ്റെ ഹോട്ടലിൽ പോയൊരു വീഡിയോ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലത്തെ അവസരങ്ങൾ നമുക്ക് വന്നു ചേരും. ആ അവസരങ്ങളിൽ നമുക്ക് അവനെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഞാനവിടെ പോയി നോക്കട്ടെ എന്താണ്. അവൻ കഞ്ഞി കുടിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി എന്ന് പറഞ്ഞു. ഇപ്പൊ ഏതായാലും അവൻ്റെ കഞ്ഞുടി കുറച്ചൊരു കഴിഞ്ഞോട്ടെ, മറ്റേ ഞാൻ അവിടെ പോയി പോസ്റ്റ് ആവും. വെറുതെ ഞാൻ ഏതായാലും ചായ കുടിച്ചതാണ്. ചെക്കനിവിടെ ഉണ്ട്, അവന് പൈസ ഞാൻ കൊടുത്തിട്ടില്ല. പൈസ കൊടുക്കട്ടോ കേട്ടോ. അവിടെ ഇതിന്റെ ജയവരെ കുക്കുത ആശുപത്രിയിൽ കാണിച്ചു വന്നിവിടെ. ഏ മഞ്ചേരിക്ക് പോകാൻ പറഞ്ഞേക്കണ പോലോ.
മഞ്ചേരിക്ക്.
അപ്പൊ കഫക്കെട്ട് കുറച്ചും കൂടി കൂടി അല്ലേ, കൂടുതലാണ്, വിഷയാണ്.
ഇതാണ് അത് കഫത്തില് രക്ത കളറ് രക്തം, അതുകൊണ്ടാണ്.
കഫത്തിൽ രക്തം.
അതുകൊണ്ടിനോട് പറഞ്ഞു വേഗം മഞ്ചേരിക്ക് പോകണം.
ഉം അപ്പൊ
ഞാൻ അവിടെ പോയിട്ട് ഞാൻ എന്താ പറയുക അറിയില്ല. ചെന്നോട്ടെ,
ആ അപ്പൊ ഓനെ ഇപ്പൊ ഓന്റെ ഏട്ടനെ വിളിക്കണ്ട്. ഏ മൂപ്പരവിടെ ഇല്ലെങ്കിൽ എന്നെ വിളിച്ചോ, ഞാൻ അവിടെ ഉണ്ടല്ലോ. ആ വിളിച്ചോക്ക്.
ഞാൻ വിളിച്ചോട്ടെ.
ഏ എന്തായാലും പോകുമ്പോ അറിയിക്ക്. ഏ ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും അറിയിക്ക്. ഞാൻ വരണമെങ്കിൽ ഞാനവിടെ വരണ്ട്. മഞ്ചേരിക്ക് വരണമെങ്കിൽ മഞ്ചേരിക്കാണ് വരണ്ടയോ? മനസ്സിലായോ? പോണ്ടല്ലോ പോരാനൊപ്പം. ഉം
ചില പണി കൂടി പണി ലീവ് ലീവ് ലീവാണ്.
പണി ലീവല്ലേ?
ഓര് ഓൻ പണിക്ക് പോയിരുന്നു. അപ്പൊ അപ്പഴൊക്കെ വെയിലുണ്ടപ്പോ ലീവാക്കി, മഴ ഉണ്ടപ്പോ എല്ലാം ലീവാക്കണത് വെയിലുണ്ട്.
ആ മഴ മഴ ഉണ്ടാണ്ട് ലീവാക്ക, വെയിലുണ്ടാണ്ട് ലീവാക്കിയതാ. ഏതായാലും കുഴപ്പമില്ല. അപ്പൊ ഏട്ടനുണ്ട് അവിടെ. ഇല്ലാന്നാണെങ്കിൽ എന്തുണ്ടെങ്കിലും എനിക്ക് വിളിക്കാം കേട്ടോ. റെഡി റെഡിയാവും. ഓക്കെ അല്ലേ?
ആ ഞാൻ വിളിച്ചോട്ടെ.
ആ എന്നാ വിളിച്ചോക്ക്. ഇപ്പൊ തന്നെ പോയിക്കോട്ടെ, ഇന്ന് വൈകണ്ടേ. ഏ സീരിയസ് ആയിട്ട് എടുക്കട്ടോ. ആ അപ്പൊ അത് കുറച്ച് കൂടിയിരിക്കണു. കഫക്കെട്ട് തുടങ്ങിയിട്ട് കുറേ ദിവസമായിക്കേ ടവും കൊണ്ടങ്ങ നടക്കുക. ഇതിനിടക്കൊന്ന് തടി കൂടിയെന്നാണ്. അപ്പൊ തടിയൊക്കെ ഒന്ന് കുറഞ്ഞു വരികയാണ്. എന്തായാലും ഏട്ടനവിടെ ഉണ്ടായതുകൊണ്ട് ഏട്ടൻ പോവുമായിരിക്കും. ഏട്ടൻ പോയിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ എന്തായാലും പോകും, അത് വേറെ വിഷയം. ഏതായാലും സമയം ഒരുപാടായിട്ടോ. സമയം എന്ന് പറഞ്ഞാൽ രണ്ടു മണിയായി. ഞാനെനിക്ക് മരുന്ന് കുടിക്കാനൊക്കെ ഉണ്ട് ഭക്ഷണം കഴിച്ചിട്ട്. ഇപ്പോഴും ഒരു ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. രണ്ടാമത്തെ വണ്ടിയാണ്. ആരേലും വന്ന് വിളിക്കുവാണെങ്കിൽ വലിയ ആശ്വാസമായിരുന്നു. വിളിക്കോ ഇല്ലേ എന്നുള്ളത് എനിക്ക് അറിയില്ല. ഇല്ലാന്നാണെങ്കിൽ രണ്ടര വരെ മാക്സിമം, അതിനപ്പുറത്തേക്ക് നിൽക്കില്ല. കാരണം ഞാൻ മരുന്ന് ഭക്ഷണം കഴിച്ച് മരുന്ന് കുടിച്ചിട്ട് ഞാൻ അഥവേ കുക്ക് വിളിക്കുവാണെങ്കിൽ അവിടേക്ക് പോകും വേണ്ടേ. അപ്പൊ അതുകൊണ്ട് രണ്ടര വരെയൊക്കെ നമുക്ക് മാക്സിമം നോക്കാം. ഇല്ലാന്നാണെങ്കിൽ ഞാൻ പോകും. ചെങ്ങന്മാരെ പന്ത്രണ്ടേകാലിന് ചെ രണ്ടേകാലിന് ഒരു ട്രിപ്പ് കിട്ടി. പന്ത്രണ്ടേകാലിനല്ല, രണ്ടേകാലിന് ട്രിപ്പ് കിട്ടി. ഇപ്പൊ സമയം രണ്ടേ ഇരുപത്. രണ്ടേ ഇരുപതിന് ഞാൻ വീട്ടിലേക്ക് പോവാട്ടോ. ഈ ഭക്ഷണം കഴിച്ചിട്ട് ഇനിയുള്ള പരിപാടിയുള്ളൂ. പിന്നെന്തല്ല, തലക്കൊരു കാനാണ്. ഏഹ് ഈ കഫക്കെട്ടോണ്ടാണ് അറിയില്ല, തലക്കൊരു കാനാണ്. ഭക്ഷണം കഴിച്ച് കുറച്ചേരം കിടന്നിട്ട് ഞാൻ പോകും. ചുമക്ക് ഇപ്പൊ ചെറിയൊരു ആശ്വാസമുണ്ട്. പകലും അല്ലാതെ ചുമക്കില്ല, രാത്രിയാണ്. തലക്കൊരു കനങ്ങനെ പിടിക്കുകയാണ്. സമയം മൂന്നേ മുക്കാലായി. ഞാന് അങ്ങാടിക്ക് പോവാണ്. അങ്ങാടിക്ക് പോകാനൊക്കെ ട്രിപ്പ് ഉണ്ട്. ഓയ് ആ ടാറ്റ ആര്യണ്ടാണ്ട്. അപ്പോ അതോടുകൂടി ട്രിപ്പ് പോവാം. മൂന്നേ മുക്കാൽ ഞാൻ പോകണ കരുതിയല്ല, വയ്യ എനിക്ക്. ഇത് നമ്മളെ സ്ഥിരമായിട്ട് വണ്ടി വിളിക്കുന്ന ആളുകളാണ്. അപ്പൊ പിന്നെ കുറച്ചേരം കൂടി പോയി നിന്നിട്ട് പോരാന്ന് കരുതി.
അവിടെ അടുത്തന്നെ. ഇവിടുന്ന് അവിടെ കൊണ്ടുവിട്ടാ എവിടേക്കറിയില്ല, അങ്ങാടിക്കാന്നാ പറഞ്ഞത്. ചിലപ്പോ ഒരു നാല്പത് രൂപ പോയിന്റ് ആവാം, ഇല്ലെങ്കിൽ അങ്ങാടിക്കായതുകൊണ്ട് മുപ്പത് റുപ്യ കിട്ടുള്ളൂ. അങ്ങാടിക്ക് തന്നെയായിരുന്നു, അതിന്റെ അപ്പുറത്തേക്ക് വേറെ എവിടേക്കും അല്ല. അവരിറങ്ങി എന്റെ സ്റ്റാൻഡ് എത്രേന്റെ മുമ്പായിട്ട് തന്നെ ഇറങ്ങി. അപ്പൊ നമുക്ക് ഇത്തരം കേസുകൾക്ക് മുപ്പത് വാങ്ങാനേ പറ്റുള്ളൂ. ഞാൻ അവിടെ തന്നെ അല്ലായിരുന്നു. പോയി എടുക്കുകയാണെങ്കിൽ അത് ഞങ്ങൾ നാല്പത് വാങ്ങലുണ്ട്. കുടിച്ചേക്കാട്ടിയും വലിയ തമാശ ഇന്നിപ്പോ വിടേണ്ട വീഡിയോ അത് ലാപ്ടോപ്പിൽ ഇതുവരെ കോപ്പി ചെയ്തെടുത്തിട്ടില്ല. വല്ലാത്ത ഓരോരോ ഞാനത് പറഞ്ഞു ചെയ്തു. ഞാൻ ഉച്ചക്ക് പോകുമ്പോ എടുക്കുകയും അച്ഛൻ ചെയ്തു. പക്ഷേ അത് ഞാൻ കിടന്നുറങ്ങി, ഒരു അരമണിക്കൂർ ഞാൻ ഉറങ്ങി. അപ്പോഴാണ് ഈ കോള് വന്നത്. അപ്പൊ അതെനിക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റില്ല. ഞാൻ അങ്ങനെ പോകുകയും ചെയ്തു പെട്ടെന്ന്. ഇനിയിപ്പൊ അത് പോയി ആദ്യം ചെയ്യട്ടെ. മറ്റെന്താ വെച്ചാൽ ഇനി ഞാൻ മറക്കും. മറന്നു കഴിഞ്ഞാല് പത്തൊന്ന് സമയം നാല് മണിയായി. ഏതാണ്ട് ഒരു പതിനൊന്ന് ജി ബി ഒക്കെ ഉണ്ടാവും നമ്മളുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ മറന്നു കഴിഞ്ഞാൽ ഈ പതിനൊന്ന് ജി ബി നാട്ടിൽ നിന്നാ കയറൂല. നാട്ടിൽ നിന്നാ കയറണമെങ്കിൽ കുറച്ച് പണിയാ. ആ ഏട്ടന്മാരെ മക്കള് പോകണ്ടായില്ല, ഓനെ കൂടി അങ്ങോട്ട് കയറ്റാം. പോരെ പോരെ. വീണ്ടും ഞാൻ വീട്ടിലേക്ക് വന്നപ്പോ കരുതി പോവണ്ടാന്ന്. ഏതായാലും വീട്ടിലേക്ക് തന്നെയാണല്ലോ നമ്മള് വന്നത്. ആ പക്ഷെ എങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എന്തായാലും പോകണം. അത് കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. അപ്പൊ മഴയുണ്ട്. അപ്പൊ ഈ മഴ കാരണം മഴയൊക്കെ ഉണ്ടാകുമ്പോ വെറുതെ പോകണ്ടെന്ന് കരുതി. അതിന് നമ്മുടെ സ്റ്റാൻഡിത്തെ നമ്മുടെ ഒരു ഏട്ടുണ്ട്, ആ ശിവേട്ടൻ. ശിവേട്ടനെ ഞാന് ആ ഹരിപ്രിയേട്ടൻ എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ. വണ്ടിന്റെ പേര് ഹരിപ്രിയ എന്നാണ്. അപ്പൊ അദ്ദേഹത്തെ ഹരിപ്രിയേട്ടൻ എന്ന് പറഞ്ഞാലേ എല്ലാവർക്കും അറിയുള്ളൂ. അത് ഇന്ന അങ്ങനെ തന്നെയാണ്. ഇന്ന വിഷ്ണു എന്ന് പറയുന്നതാണ് കൂടുതൽ സൂരജ് എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. അപ്പൊ ഞാൻ അദ്ദേഹം എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ബ്ലോക്ക് ഓഫീസിലേക്കും ചെല്ല്, അവിടെ അവിടുത്തെ ഒരു മൂന്ന് സ്റ്റാഫ് നിൽക്കുന്നുണ്ട്, അവരെ കൂരാട്ടിക്കൊന്ന് കൊണ്ടാക്കാനാണെന്ന് പറഞ്ഞു. കൂരാടെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഏതാണ്ട് പത്തിരുന്നൂറ് റുപ്യ അടുത്തേക്ക് വാടക കിട്ടുന്ന ഒരു കേസാണ്. നമ്മൾ വെറുതെ അവിടെ ഇരുന്നാലും അത് കിട്ടൂലല്ലോ. അപ്പൊ ഞാനത് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുമെന്ന് ചോദിച്ചു. അഞ്ച് മിനിറ്റിന്റെ കേസ് തന്നെ ഉള്ളൂ. എങ്കിലും വഴിയില് കുട്ടികളും മറ്റു വണ്ടികളും ഒക്കെ ആണെങ്കിൽ കുറച്ച് ടൈറ്റ് ആയിട്ട് പോക്കടക്കുള്ളൂ. ഓക്കെ,
ആ കൂരാ ട്രിപ്പ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതിലാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമറിന് ചായ കുടിക്കണം എന്ന് പറഞ്ഞു. ഒരു ഒരു ചായ കുടിക്കാപ്പം എന്താ, അധികം സമയമൊന്നും വേണ്ടല്ലോ. ഇനി വൈകുന്നേരം നേരമല്ലേ, എല്ലാവർക്കും ഉണ്ടാവും ചായക്കൊരാഗ്രഹം. അപ്പോൾ ഞാനത് പരമാവധി സഹായിച്ചു കൊടുക്കലുണ്ട്. പിന്നെ ചായ കുടിച്ചൊന്നും കുഴപ്പമില്ല. എന്നെ വിളിച്ചിട്ട് അവർ ചായക്ക് എന്നെ ഒരുപാട് നിർബന്ധിച്ച്. ഞാൻ പിന്നെ കഫക്കെട്ടായതുകൊണ്ട് പാലൂട്ടി ചായ കുടിക്കണില്ല. അവരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അവർ ചായ കുടിച്ചു തരട്ടെ. ഞാനിവിടെ വെയിറ്റിങ്ങിലാണ്. ഇതിനൊന്നും ഞാൻ വെയിറ്റിംഗ് ചാർജ് കൂട്ടാറില്ല കേട്ടോ, ഞാൻ അതുകൊണ്ട് തന്നെ പറയാം. ഇതൊക്കെ നമ്മളെ ഏത് നമ്മളൊക്കെ ചായ കുടിക്കുന്ന ആൾക്കാരല്ലേ.
ചങ്ങായിമാരെ, ആ കൂരാട് ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ റിട്ടേൺ പോവുകയാണ്. ഒരുപാട് സമയമായി, ആ അഞ്ചേ പത്തായി. സത്യം പറഞ്ഞാൽ നാലേകാലാ നേരത്തേക്കാണ് ഞാൻ ആ കൂരാട് എടുക്കുന്നത്. എന്ത് മഴ പെരുമഴ. ഞാൻ വണ്ടൂർ, ഞാൻ നേരത്തെ ആ ഷോട്ട് കട്ടാക്കിയതിന് ശേഷം അങ്ങോട്ട് പെയ്യൽ തുടങ്ങിയാണ് മഴ. രണ്ട് സൈഡ് കർട്ടനൊക്കെ ഇട്ട് സേഫായിട്ട് പോന്നാ ഞാൻ രണ്ട് സൈഡ് കർട്ടനൊക്കെ ഇട്ട് അങ്ങനെ രണ്ട് സൈഡ് കർട്ടനൊക്കെ ഇട്ട് പോന്നത് അജാതി മഴ. പിന്നെ രണ്ടാളെയും കിട്ടിയിട്ട് ഇങ്ങോട്ട് അവിടുന്ന് പോരുന്ന വഴിക്ക് രണ്ടാളെയും കിട്ടി. ഒരു മുപ്പത് റുപ്യ വന്നു. വണ്ടൂർ ഇറങ്ങി, വണ്ടൂർ എത്തിയില്ല, അതിന് മുമ്പായിട്ട് ഇറങ്ങി. അതങ്ങനെ അപ്പൊ ഇരുന്നൂറ്റി നാപ്പത് ഇരുന്നൂറ്റി എഴുപതായിട്ടോ ആ ട്രിപ്പ്. പൊളിഞ്ഞടി മഴ. ഈ മഴയൊക്കെ നിന്ന് പെയ്താല് പണിയാവും ഉറപ്പാ. ചങ്ങായിമാരെ, ഞാനേ വർക്ക്ഷോപ്പിലാണ്, വർക്ക്ഷോപ്പിലേക്ക് കയറി എടുക്കുകയാണ്. ഹെഡ്ലൈറ്റ് റെഡിയാക്കണം, ഹെഡ്ലൈറ്റ്. എന്തോ ഒരു റിലന്റെ പ്രശ്നമാണ്. ആ റിലക്ക് നൂറ്റി മുപ്പത് റുപ്യ, സർവീസ് ചാർജ് നാൽപ്പത് റുപ്യ, അങ്ങനെ നൂറ്റി എൺപത് റുപ്യ. അപ്പൊ നമ്മള് ട്രിപ്പ് പോയ പൈസ അതിന് കൊടുക്കേണ്ടി വന്നു. പറഞ്ഞിട്ട് കാരണം ലൈറ്റ് ഇല്ലാതെ ഇപ്പൊ പറ്റൂലല്ലോ. രണ്ടു ദിവസമായി, രണ്ടു ദിവസമല്ല, ഞാൻ അങ്ങോട്ട് ഡിമാൻഡ് റൈറ്റിന്റെ കേസ് പറഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ സ്പാർക്ക് ലൈറ്റും പോയേ. സ്പാർക്ക് ലൈറ്റ് പോയിട്ട് രണ്ടു ദിവസമായി. ഒന്ന് ഞാൻ പകല് മറക്കുകയാണത്. പകൽ നമ്മൾ ലൈറ്റ് ആയിട്ട് യാതൊരു ബന്ധമില്ലാത്ത പരിപാടി ആയതുകൊണ്ട് പകല് മറക്കുകയാണ്. രാത്രി ഇട്ട ഉടനെ ഓർമ്മ വരും ചെയ്യാം. ഏതായാലും ഇനി അത് റെഡിയാക്കി, അതിന്റെ പ്രശ്നമല്ല. ഞാൻ ചായ കുടിക്കണം. സ്റ്റാൻഡിൽ പോയിട്ട് ആരെല്ലാം കൊണ്ടുപോക്കില്ല, അതാണെങ്കിൽ അവിടെ നിന്ന് നടന്നു തരാം. ചെങ്ങൈമാരെ, സമയം ഒരുപാടായിട്ടാ. സമയം ഒരുപാടായെന്ന് പറഞ്ഞാല് ഏഴര എട്ട് മണി വരെ നിൽക്കുള്ളൂ ട്രിപ്പ് കിട്ടിയാലും ഇല്ലെങ്കിലും. മൂന്നാമത്തെ വണ്ടിയാണ്. എല്ലാവരും വരിക്ക് വരിക്ക് തള്ളി തള്ളി വരുന്നുണ്ട്. അവിടെ നമ്മുടെ സ്ഥിരം ട്രിപ്പ് ഉണ്ട് കൂരാട്. അത് ഏഴ് മണിക്ക് ഏഴരക്കാണ് നോക്ക് ബസ്. ഏഴര കഴിഞ്ഞാൽ ബസ്സില്ലെങ്കിൽ കിട്ടും, ബസ്സുണ്ടെങ്കിൽ ഓളങ്ങനെ പോകും.
കാല് കഴുക.
കാല് ചേറ്റി നിന്നെന്ന് പറയും. ഏഹ് അതായത് കാലിൻ്റെ ഇടയിൽ കൂടെ വിരലിൻ്റെ ഇടയിൽ കൂടെ മുറിയാതെ. ഓ ഇവിടെ ഉള്ള പഠിത്തത്തിലല്ലേ. ഇതെന്താ ഇതേത് ഇതൊക്കെ ഇതൊക്കെ അക്ഷരം ഏതാ? ഇതെന്താ ഇതേതാ അക്ഷരം? ഏ പറയൂലേ? ആ പറയില്ല കേട്ടോ ഓള്. ഇത് വേണോ?
അത് വേണമെങ്കിൽ പറയാം.
ആ അത് വേണേ പറയാം. ഒന്ന് പറഞ്ഞ ഒന്ന് തരും. ഒന്ന് ഇത് ഇത്
ഏത്?
ഈ ഏതിയാ? ഏ സ്മാളോ.
ആണ്.
ഓക്കെ, അപ്പൊ ഒന്ന് കിട്ടി. ഇനി ഇതെന്താ?
ആ അപ്പൊ രണ്ട് കിട്ടി. ഇത് എത്ര? ഇത് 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 ആ അപ്പൊ മൂന്ന് കിട്ടി. ഓടാ മൂന്നെണ്ണം. നാട്ടിൽ ട്രിപ്പ് കിട്ടി. അപ്പൊ പിന്നെ പോണില്ല, ഇനി ഇനി പോണില്ല പറഞ്ഞ സമയമായി, എട്ടേ പത്തായി. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപ. പിന്നെ കുക്കൂനെ ഞാൻ വിളിച്ചിരുന്നു, ഓന് കുഴപ്പമൊന്നുമില്ല, ഓൻ അവിടുന്ന് തിരിച്ചു പോന്നു. മഞ്ചേരിയിൽ നിന്ന് വീട്ടിൽ തന്നെ പോന്നിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടെ കൊണ്ടൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അത് തീർന്നിക്കണ്. അത് ചിലപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ എക്സ്റേയിലൊക്കെ എന്തെങ്കിലും കണ്ടപ്പോൾ ഇപ്പോൾ പറഞ്ഞാൽ ടെസ്റ്റ് എന്തെങ്കിലും കണ്ടാൽ പറഞ്ഞേക്കാരം, എല്ലാം മരുന്നും കൊടുത്ത് വിട്ടേക്കും. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീട്ടിൽ നാളെ കാണാം. Okay, bye, good night. Okay.